Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
എ ആർ നഗർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് എ ആർ നഗർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. എ ആർ നഗർ മാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ എ ആർ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ റഷീദ് കൊണ്ടാണത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഭരണസമിതിയുടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ സർക്കാർ നിർദ്ദേശപ്രകാരം നമ്മളിങ്ങനെ ഒരു വികസന സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ നാടിന്റെ, ഈ നാട്ടുകാരുടെ, നമ്മുടെ പഞ്ചായത്തിലെ ഓരോ വിഭാഗം ജനങ്ങൾക്കും അവരാഗ്രഹിക്കുന്ന വിധത്തിൽ അവർക്ക് ആ- അവർക്ക് എന്താണ് അവർ ആഗ്രഹിക്കുന്ന ആ രൂപത്തിലേക്ക് നൽകണം എന്നുള്ള തരത്തിലാണ് നമ്മുടെ ഭരണസമിതിയും ജീവനക്കാരും മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും കഴിയാവുന്ന രീതിയിലൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നിരുന്നാലും അപാക അപാകതകളുണ്ടാവാം. എല്ലാം പൂർണ്ണമായിട്ട് ചെയ്തു എന്നൊന്നും അവകാശപ്പെടാൻ സാധിക്കില്ല. എന്നിരുന്നാൽ പോലും എല്ലാ മേഖലയിലും കഴിയുന്ന പരമാവധി നമുക്ക് ചെയ്യാൻ കഴിയുന്ന നമ്മുടെ സോഴ്സ് വെച്ചുകൊണ്ട്, അത് ഏതൊക്കെ രൂപത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ ആ സോഴ്സുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ട മുൻ ബോർഡ് പ്രസിഡന്റ് റിയാസിന്റെ സഭയിൽ പറയുന്നത്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി രമേശ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ പുനത്തിൽ, ക്ഷേമകാര്യ സ്ഥിരസമിതി ചെയർപേഴ്സൺ ലൈല പുല്ലൂണി, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ ജിഷ ടീച്ചർ, പ്രസിഡന്റുമാർ, ബ്ലോക്ക് മെമ്പർമാർ, മുൻ സെക്രട്ടറി ജയൻ വിവേകാനന്ദൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആരോഗ്യ, വിദ്യാഭ്യാസ, കായിക, കാർഷിക തുടങ്ങിയ വിവിധ മേഖലയിൽ പഞ്ചായത്തിന്റെ അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്ററി പ്രദർശനവും സംസ്ഥാന സർക്കാരിന്റെ വീഡിയോ പ്രദർശനവും നടന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആശാ വർക്കർമാർ, അങ്കനവാടി, ഹരിതകർമ്മസേന, ആരോഗ്യ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.